നമസ്കാരം, aadimalayalam ഭാഗം 4ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഇന്ന് മലയാള ഭാഷയുടെ ഉത്ഭവത്തെക്കുറിച്ച് സംസാരിക്കാമെന്നാണ്. അപ്പം അതിനുവേണ്ടി വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തപ്പോൾ അത് ചെറിയൊരു സബ്ജക്റ്റ് അല്ലെന്നും അത് ഇറ്റ്സെൽഫ് ഒരു പുതിയ സീരീസ് ആയിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നും മനസ്സിലായി. അതുകൊണ്ട് നമുക്ക് ഭാഷയെക്കുറിച്ച്, മലയാള ഭാഷയെക്കുറിച്ചൊരു സീരീസ് തന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നമുക്കിന്ന് ചെറിയ ചില വിവരങ്ങൾ പങ്കുവെച്ച് തുടങ്ങാം. നിങ്ങൾക്ക് മിക്കവാറും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും, മലയാളം എന്നുള്ളത് നമ്മുടെ ഭാഷയുടെ പേരാകുന്നതിന് ഒരുപാട് മുമ്പ് തന്നെ നമ്മുടെ നാടിൻ്റെ പേരായിരുന്നു എന്നുള്ളത്. മലയ്ക്കും ആഴത്തിനും ഇടയിലുള്ള, മലയ്ക്കും ആളത്തിനും ഇടയിലുള്ള, അതായത് മലയ്ക്കും സമുദ്രത്തിനും ഇടയിൽ കിടന്നിരുന്നൊരു പ്രദേശത്തെ നമ്മൾ മലയാളം എന്ന് വിളിക്കുകയും അങ്ങനെ നമ്മുടെ ഭാഷയ്ക്ക് ഒരുപാട് കാലത്തിന് ശേഷം മലയാളം നാട്ടിൽ സംസാരിക്കുന്ന ഭാഷ മലയാളം ഭാഷ എന്ന മട്ടിലാണ് നമ്മുടെ പേര് വന്നത് എന്നൊരു പറച്ചിലുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും അത്. മലയാളം എന്ന് തന്നെ അല്ലാതെ മലയാൺമ, കൈരളി എന്നൊക്കെ പറയുന്നതും നമ്മുടെ ഭാഷയ്ക്ക് തന്നെയാണ്. ഭാഷയെക്കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ആദ്യം പറയാം. നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്ന അടിസ്ഥാന ഗൂഗിൾ സെർച്ച് ഓപ്ഷനിൽ കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ എങ്കിലും അതും കൂടെ പറഞ്ഞിട്ട് തുടങ്ങണമല്ലോ. അപ്പം ഒന്ന്, മലയാളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ 22 ഔദ്യോഗിക ഭാഷകളിലെ ഒരു ഭാഷയാണ്. തനത് വ്യക്തിത്വമുള്ള ഒരു ഭാഷ എന്ന നിലയിലാണ് നമ്മുടെ ഭാഷയ്ക്ക് ഔദ്യോഗിക പദവി കിട്ടിയിരിക്കുന്നത്. അതുപോലെ വളരെ കുറച്ചു കാലത്തിന് മുൻപാണ് മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയത് എന്ന് നിങ്ങൾക്കറിയുന്ന കാര്യമായിരിക്കും. മലയാളം കേരളത്തിൻ്റേത് മാത്രമായ ഒരു ഭാഷയല്ല, മറിച്ച് ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി, മാഹി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ സംസാരിക്കുന്ന ഭാഷയാണ്. നമ്മുടെ ഔദ്യോഗിക ഭാഷ കൂടിയാണ്. നമ്മുടെ മലയാളികൾ കുടിയേറിയിട്ടുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ, സിംഗപ്പൂരിലും ഗൾഫ് രാജ്യങ്ങളിലും ഒക്കെ മലയാളം ഒരു സ്വാഭാവിക ഭാഷ എന്നുള്ള മട്ടിൽ തന്നെ നിലനിൽക്കുന്നുണ്ടെന്ന് നമുക്കിപ്പോൾ അറിയാം. നമ്മുടെ ഈ ഭാഷയ്ക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് നൂറ്റാണ്ടിന്റെ പഴക്കമൊന്നുമില്ല. അപ്പോൾ ഭാഷയെക്കുറിച്ചിട്ടുള്ള, മലയാള ഭാഷയെക്കുറിച്ചിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഭാഷയ്ക്കൊരു 3-4 കൂടി പോയാൽ ഒരു 6 തലമുറയുടെ പഴക്കമേ ഉള്ളൂ. നമ്മൾ ഇന്ന് കേൾക്കുന്ന മലയാള ഭാഷയ്ക്ക് ഒരു 5-6 തലമുറയുടെ പഴക്കം മാത്രമേ നമുക്ക് അവകാശപ്പെടാനുള്ളൂ. അപ്പം അത്രയും ചുരുങ്ങിയ കാലത്തിനിടയിൽ ഉണ്ടായ ഒരു ഭാഷ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അത്രയും ചുരുങ്ങിയ കാലത്തിനിടയിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഒരു ഭാഷ എന്നുള്ള നിലയ്ക്ക് ഒരു ദിവസം ഒറ്റയ്ക്ക് പൊട്ടി പുറപ്പെട്ടു വന്നൊരു ഭാഷയാണ് മലയാളം എന്ന് നമ്മൾ കരുതാൻ പാടില്ല. ഭാഷയെക്കുറിച്ചുള്ള ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്ന, സംവാദങ്ങൾ നടക്കുന്ന, വാക്കേറ്റങ്ങൾ നടക്കുന്ന, സമരങ്ങൾ നടക്കുന്ന ഒരു കാലത്തുകൂടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി വൈകാരികമായ നിലയിൽ നിന്ന് വിട്ടുമാറി വസ്തുനിഷ്ഠമായി ഒരു അകന്നു നിന്ന് അല്പം ഡിറ്റാച്ച്ഡായി നിന്നുകൊണ്ട് ഭാഷകളെ, ഭാഷകളുടെ ചരിത്രത്തെ, അതിലെ മലയാളത്തിനെ അടയാളപ്പെടുത്തുക എന്നത് നമുക്ക് പറ്റുമെങ്കിൽ അതായിരിക്കും എല്ലാ കാലത്തും ഭാഷാ സമീപനത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. അപ്പോൾ ഭാഷകൾ, എല്ലാ ഭാഷകളുടെയും ജനനവും വളർച്ചയും തളർച്ചയും മരണവും എല്ലാ കാലവും സംഘർഷങ്ങളിലൂടെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മനുഷ്യർ തമ്മിലുള്ള വ്യവഹാരങ്ങൾക്കിടയിൽ, മനുഷ്യർ തമ്മിലുള്ള കൈമാറ്റങ്ങൾക്കിടയിൽ അങ്ങനെ സ്വാഭാവികമായി അങ്ങനെ സംഘർഷഭരിതവുമായി സംഭവിച്ചിട്ടുള്ള ഭാഷകളുടെ വളർച്ചാ പട്ടികയിലെ ഒരു ഭാഷ മാത്രമാണ് മലയാളവും. മിക്കവാറും ഭാഷയുടെ ചരിത്രം എന്ന് പറയുന്നത് നോക്കിയാൽ മനുഷ്യന്റെയും ചരിത്രമാണ്. മനുഷ്യനിൽ നിന്ന് വേറിട്ടൊരു ചരിത്രം നമ്മുടെ ഭാഷയ്ക്ക് കൊടുക്കാൻ നമുക്കില്ല. അപ്പോൾ ഭാഷ എന്ന് പറയുന്നത് ഒരേപോലെ മനുഷ്യനെ ഒന്നിപ്പിക്കുകയും അതേപോലെ തന്നെ മനുഷ്യനെ ഭിന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഘടകം കൂടിയാണ്. നിങ്ങൾക്കറിയാലേ, ഒരേ ഭാഷ സംസാരിക്കുന്നവന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേരളത്തിന്റെ രൂപീകരണത്തിൽ, കേരള രൂപീകരണത്തിന്റെ ഒരു വലിയ പങ്ക് പോലും നമ്മൾ എല്ലാവരും മലയാളം സംസാരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഇങ്ങനെ തന്നെ തമിഴ്നാട്ടിലുള്ളവർ ഇപ്പോൾ തമിഴ് സംസാരിക്കുന്നവർ ഒരു കൂട്ടം, കന്നഡം സംസാരിക്കുന്നവർ ഒരു കൂട്ടം, തെലുങ്ക് സംസാരിക്കുന്നവർ മറ്റൊരു കൂട്ടം, ഹിന്ദി സംസാരിക്കുന്നവർ വേറെ ഒരു കൂട്ടം. അങ്ങനെ ആ കൂട്ടത്തിലുള്ള മനുഷ്യരെ ഒന്നിപ്പിക്കുകയും അതേസമയം മനുഷ്യർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുകയും ചെയ്യുന്ന വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാംസ്കാരിക ഉപോൽപ്പന്നം കൂടിയാണ് ഭാഷ. നമുക്ക് മലയാള ഭാഷയുടെ കഥ പറയാം. ആ കഥ തുടങ്ങുന്നത് ഒരു 10-3000 കൊല്ലങ്ങൾക്ക് മുൻപുള്ള തെക്കേ ഇന്ത്യയെ മൊത്തത്തിലൊന്ന് സങ്കല്പിച്ചിട്ടാകാം. നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ രാജശേഖരൻ മാഷിന്റെ കേരള മാപ്സ് ആൻഡ് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ടോക്ക് സീരീസ് യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്നവരതൊന്ന് കാണുക. കാര്യം ഒരു വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് എനിക്ക് കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് അത്യാവശ്യം നല്ല ഒരു ഐഡിയ തരുന്നതിനായിട്ട് സഹായിച്ചിട്ടുള്ള ഒരു വീഡിയോ സീരീസാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് മേലെ കൊടുക്കാം. അപ്പൊ അതൊന്ന് കാണാൻ പറ്റുന്നവർ പോയി കാണുകയാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യം കൂടി ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാകും. പിന്നെ നിങ്ങളുടെ വായനയും കൂടെ ആകുമ്പോൾ കൂടുതൽ വ്യക്തത ഉണ്ടാവും. അപ്പൊ പറഞ്ഞു വന്നത്, ഒരു 3000 കൊല്ലം മുൻപുള്ള തെക്കേ ഇന്ത്യയിലെ ആളുകൾ മുഴുവനായി സംസാരിച്ചിരുന്ന ഒരൊറ്റ ഭാഷയായിരുന്നു എന്നാണ് പറയുന്നത്. ഭാഷാ കുടുംബം എന്നുള്ള സങ്കല്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കുടുംബത്തിന്റെ വേരെവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞ് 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 പിന്നിലേക്ക് പിന്നിലേക്ക് പോകുമല്ലോ. അതുപോലെ നമ്മൾ മലയാള ഭാഷയോട് ചോദിക്കുകയാണ്, കുടുംബത്തിന്റെ വേരെവിടെയാണ് എന്ന് ചോദിച്ചാൽ ഈ ഭാഷയ്ക്ക് ഒരച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി തുടങ്ങിയ കോൺസെപ്റ്റുകളൊക്കെ ഭാഷയുടെ പഠനത്തിന്റെ വഴിയിൽ പല കാലങ്ങളിലായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. മലയാള ഭാഷയോട് നമ്മൾ അച്ഛനാര്, അമ്മയാര്, കുടുംബത്തിന്റെ വേരെവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നമുക്കൊന്ന് കട്ട് ചെയ്ത് കിട്ടുന്ന ഒരു ഏരിയയിൽ നിന്ന് തുടങ്ങുമെങ്കിൽ 3000 കൊല്ലം മുൻപുള്ള ഒരു ആദ്യ ദ്രാവിഡ ഭാഷ, 3000 കൊല്ലം മുൻപ് തെക്കേ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും സംസാരിച്ചിരുന്ന ഒരു പഴന്തമിഴ് ഭാഷ അഥവാ പൂർവ ദ്രാവിഡ ഭാഷ, ആദ്യ ദ്രാവിഡ ഭാഷ എന്ന് പറഞ്ഞ ഒരു ഭാഷ ഉണ്ടായിരുന്നു.
എന്ന് നമുക്ക് പറയാം. ആ കാലത്ത് ഇത്രയും ഇപ്പോഴത്തെ കാലത്തുള്ള അത്രയും ജനസംഖ്യയൊന്നും സങ്കല്പിക്കരുത്. ഇപ്പോൾ ഉള്ളതിന്റെ എത്രയോ കുറവ് ജനസംഖ്യ ആയിരിക്കും ഒരു 3000 കൊല്ലം മുൻപുണ്ടാവുക. അപ്പൊ അന്ന് ഈ മനുഷ്യർക്കിടയിൽ സംസാരിച്ചിരുന്ന പൊതുഭാഷ മനുഷ്യർ സ്ഥലം നീങ്ങിപ്പോവുകയും ജോഗ്രഫിക്കലായിട്ടുള്ള വ്യത്യാസങ്ങൾ അവർക്കിടയിൽ വരികയും സാംസ്കാരികമായ വ്യത്യാസങ്ങൾ വരികയും സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ വാക്കുകളും പുതിയ ആവശ്യങ്ങളും ഭാഷയ്ക്കുള്ളിൽ തന്നെ ഉടലെടുക്കുകയും ചെയ്യുന്നതോടുകൂടി നീങ്ങിപ്പോയ മനുഷ്യർക്കിടയിൽ സ്വാഭാവികമായും ഒരു ഭാഷയിൽ വിള്ളലുണ്ടാവുകയും വ്യത്യസ്തതകൾ വരികയും ചെയ്യും. ഓരോ ജില്ലയിൽ ചെല്ലും തോറും നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലെ ഭേദമുണ്ട് അല്ലെ, ഭാഷാഭേദങ്ങൾ. ഈ ഭാഷാഭേദങ്ങൾ എങ്ങനെ ഇന്ന് നിലനിന്നിരുന്നുവോ അന്ന് അതുപോലെ തന്നെ ഈ പറഞ്ഞ ആദ്യ ദ്രാവിഡ ഭാഷയിലും ഭാഷാഭേദങ്ങൾ, നാട്ടുവഴക്കങ്ങൾ നിലവിൽ വരികയും ക്രമേണ അത് പ്രബലമാവുകയും അങ്ങനെ പതിയെ മറ്റ് ഭാഷയായി വിട്ടുപോകുന്ന വിധത്തിൽ ഒരു ഭാഷയിൽ നിന്ന് വേറൊരു ഭാഷ, നമ്മൾ വീട് മാറി താമസിക്കുന്നത് പോലെ ആ വീട്ടുകാർ വേറൊരു വീട്ടുകാരാവുന്നത് പോലെ ആദ്യ ദ്രാവിഡ ഭാഷയിൽ നിന്ന് ഭാഷകൾ വേറിട്ടാണ് തെക്കേ ഇന്ത്യയിലെ ഭാഷകൾ രൂപപ്പെട്ടു വന്നത്. നിലവിൽ തെക്കേ ഇന്ത്യയിൽ നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിനും തമിഴിനും തെലുങ്കിനും കന്നഡത്തിനുമൊക്കെ ഒരു പൊതു ഭാഷാ പൂർവിക ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇത്രയും വാക്കുകൾക്കൊക്കെ പൊതുവായി കുറച്ച് ശബ്ദശേഖരങ്ങളുണ്ട്. അതായത് കുറച്ച് വാക്കുകൾ ഈ ഭാഷയിലെല്ലാം ഉണ്ട്. ഇപ്പൊ പല്ല്, കണ്ണ്, കാല്, പച്ച, ഭയം തുടങ്ങിയ കുറച്ച് വാക്കുകളൊക്കെ ഇതിന്റെ ഉച്ചാരണത്തിലെ നേരിയ വ്യതിയാനങ്ങളോടെ എല്ലാ ഭാഷയിലും കോമൺ ആയിട്ട് നിലനിൽക്കുന്ന കുറച്ച് വാക്കുകളാണ്. നമ്മൾ ഈ പറഞ്ഞ തെക്കേ ഇന്ത്യയിലെ ആദ്യ ദ്രാവിഡ ഭാഷയിൽ നിന്ന് ആദ്യം വേറിട്ട് പോയ ഭാഷ കന്നഡമാണ് കേട്ടോ. അതിന് കാരണം തെക്കേ ഇന്ത്യയുടെ വടക്കേ ഭാഗത്താണല്ലോ ആ പ്രദേശമുള്ളത്. അപ്പോ വടക്കൻ പ്രദേശങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഷയുടെയും അവിടുത്തെ സംസ്കാരങ്ങളുടെയും ഏറ്റവും അടുത്ത് കിടന്ന പ്രദേശം എന്നുള്ള നിലയിൽ അതിനോട് കൂടുതൽ സമ്പർക്കമുണ്ടാവുകയും ഈ ആര്യവൽക്കരണം എന്ന് പറയുന്ന പ്രോസസ്സിന്റെ ആദ്യഘട്ടങ്ങളിൽ നേരിട്ട് അനുഭവിക്കുകയും നേരിട്ട് അതുമായിട്ട് സമ്പർക്കത്തിൽ ഉണ്ടാവുകയും ചെയ്ത പ്രദേശം എന്നുള്ള നിലയിൽ അവിടെയാണ് ആദ്യം ഭാഷയ്ക്ക് വ്യത്യാസം വരുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ ഭാഷാഭേദങ്ങളും നാട്ടുവഴക്കങ്ങളും ബലപ്പെടുകയും പൂർണ്ണമായും മറ്റൊരു ഭാഷയായി കന്നഡം വേർപെട്ടു പോവുകയും ചെയ്തു. ഹളേ കന്നഡം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, അങ്ങനെ തന്നെയാണ് ഉച്ചരിക്കുന്നത് എനിക്കറിയില്ല. ആ വാക്ക് പഴയ കന്നഡം എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഈ വിട്ടുപോയ കാലത്തുള്ള കന്നഡം. പഴന്തമിഴിൽ നിന്ന് ആദ്യ ദ്രാവിഡത്തിൽ നിന്ന് കന്നഡം വിട്ടുപോയതോടുകൂടി തീർന്നു, കന്നഡം മൊത്തത്തിൽ വേറെയായി, അതോടുകൂടി കാര്യം കഴിഞ്ഞു എന്നല്ല. ഇതൊരു പ്രോസസ്സാണ്. ഇത് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന, നമ്മളറിയാതെ ഇപ്പോൾ നമ്മുടെ ഭാഷയിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഏതായാലും കന്നഡത്തിന്റെ അകത്ത് വീണ്ടും ഭാഷാഭേദങ്ങൾ ഉണ്ടാവുകയും അത് വീണ്ടും ഉറയ്ക്കുകയും അങ്ങനെ ഉണ്ടാവുകയും ചെയ്ത പുതിയ ഭാഷയാണ് തെലുങ്ക്.
ഈ തെലുങ്ക് ഉണ്ടായെങ്കിലും പുതിയൊരു ഭാഷയായി അത് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരം ആ കാലത്ത് അത് സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് പോലും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ 15-ാം നൂറ്റാണ്ടില് ശ്രീനാഥൻ എന്ന് പറഞ്ഞൊരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളിപ്പോ വായിക്കുമ്പോൾ അദ്ദേഹം ഒരു തെലുങ്ക് കവിയാണ് കേട്ടോ. പക്ഷെ അദ്ദേഹം താൻ എഴുതുന്നത് കന്നഡത്തിലാണെന്ന് വിചാരിച്ചിരുന്നൊരു കവിയാണ്. ഞാൻ കന്നഡത്തിലാണ് കവിത എഴുതുന്നത് എന്ന് എഴുതിയിരുന്ന ആ കവി യഥാർത്ഥത്തിൽ എഴുതിയിരുന്നത് തെലുങ്ക് ഭാഷയിലായിരുന്നു എന്ന് നമുക്കിപ്പോ അറിയാം. അതായത് അത്രയും സ്വാഭാവികമായി നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന വളരെ പതുക്കെയുള്ള ഒരു സാവധാനത്തിലുള്ള ഒരു മാറ്റമാണ് ഭാഷയ്ക്കുള്ളിൽ സംഭവിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ, അതായത് നമ്മുടെ തെക്കേ ഇന്ത്യയിലെ ഒറ്റയായിരുന്ന ആദ്യ ദ്രാവിഡ ഭാഷ അഥവാ പഴന്തമിഴ് ഭാഷയെ വെട്ടി പലതാക്കുന്നതിൽ, പുതിയ ഭാഷകളാക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചത് ആര്യാധിനിവേശവും സംസ്കൃത ഭാഷയുടെ വലിയ തോതിലുള്ള സ്വാധീനവും തന്നെയായിരുന്നു. അപ്പോൾ ഈ കുറച്ചു മുമ്പ് പറഞ്ഞ കന്നഡം കഴിഞ്ഞു, അതിൻ്റെ അകത്തുനിന്ന് തെലുങ്ക് ഉണ്ടായി. അപ്പൊ എവിടെയാണ് പിന്നീട് തമിഴും മലയാളവും വേർപെട്ടത്? ഇതൊരു ചോദ്യം തന്നെയാണ്. ഇതിനിടയിലുള്ള സംസ്കൃതത്തിന്റെ റോൾ എന്താണ്? ഇത് വീണ്ടും ഒരു ചോദ്യമാണ്. ഇതേക്കുറിച്ച് ഒരുപാട് പണ്ഡിതന്മാർ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയും നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ ഭാഷാശാസ്ത്രം വികസിക്കുമ്പോൾ അതൊക്കെ തള്ളപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതാണെങ്കിലും അതേക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാവുന്നതാണ്. നമുക്ക് കേരളത്തിന്റെ ആ ജോഗ്രഫിക്കൽ പശ്ചാത്തലത്തിലേക്കൊന്ന് നോക്കാം. അതായത് നമ്മളിപ്പോ കാണുന്ന കേരളം എന്ന് പറയുന്നത് പണ്ട് മൂവരശന്മാർ എന്ന് പറഞ്ഞ് തെക്കേ ഇന്ത്യയുടെ തെക്ക് ഭാഗം ഭരിച്ചിരുന്ന മൂന്ന് കൂട്ടരുണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടായിരിക്കും, ചോള, ചേര, പാണ്ഡ്യ ദേശങ്ങൾ എന്ന് പറയുന്ന മൂന്ന് കൂട്ടര്. അപ്പൊ ഇവര് മൂന്നുപേരും തമ്മിൽ ഒരിക്കലും ഒരു സ്ഥിരതയുള്ള ബന്ധമായിരുന്നില്ല. ഇടക്കാലത്ത് വളരെ സ്നേഹവും ഇടക്കാലത്ത് മുഴുവൻ തമ്മിൽ തല്ലുമുള്ള മൂന്ന് ഭരണ സമ്പ്രദായങ്ങളായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. എങ്കിൽ പോലും അവർക്കിടയിൽ പൊതുവായിട്ടുള്ള ഒരു സംസ്കാരം നിലനിന്നിരുന്നു. അവരുടെ മതം, അവരുടെ ആചാരങ്ങൾ, അവരുടെ ഭക്ഷണം, അവരുടെ വസ്ത്രം തുടങ്ങിയ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇവർക്കിടയിൽ ഒരു പൊതു രീതി നിലനിന്നിരുന്നു. അത് തന്നെ അവരുടെ ഭാഷയിലും നിലനിന്നിരുന്നു. അതിനെയാണ് തമിഴ് ഭാഷ എന്ന് നമ്മൾ പറയുന്നത്. ഈ തെക്കേ ഇന്ത്യയുടെ തെക്കേ ഭാഗത്തിന്റെ അതിരുകൾ മേലെ തിരുപ്പതി, താഴെ കന്യാകുമാരി, അപ്പുറവും ഇപ്പുറവും കടല്. ഈ രീതിയിൽ ഉണ്ടായിരുന്ന ദേശത്തിലാണ് ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാർ ജീവിച്ചിരുന്നതും അവർക്കിടയിൽ ഈ പൊതുരീതികൾ നിലനിന്നിരുന്നതും അവരുടെ പൊതുഭാഷ ഉണ്ടായിരുന്നതും. പക്ഷെ ഈ പൊതുഭാഷയിൽ നാട്ടുവഴക്കങ്ങൾ, സ്വാഭാവികമായും നാട്ടുവഴക്കങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ നമ്മുടെ കേരളം ഉണ്ടല്ലോ, ഇത് പൂർണ്ണമായും ചേര രാജ്യം എന്ന് പറഞ്ഞിരുന്ന അന്നത്തെ സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥലമാണ്. ഇന്നത്തെ നമ്മുടെ ജോഗ്രഫിക്കൽ കേരള എന്ന് പറയുന്നത് അന്നത്തെ ചേര സാമ്രാജ്യത്തിന്റെ അധീനതയിലുള്ള പ്രദേശമായിരുന്നു. അപ്പൊ ഇവിടെ നിന്ന് എങ്ങനെയാണ് മലയാളം എന്ന് പറഞ്ഞൊരു ഭാഷയിലേക്ക് നമ്മൾ എത്തിയത്, എത്ര കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തിയത്, നമുക്കത് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുക, ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പണ്ഡിതന്മാർ പറഞ്ഞത് എന്ന് നിങ്ങൾ കേട്ടിട്ടുള്ളത്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലയിടങ്ങളിൽ നിന്ന് കേട്ടിട്ടുള്ളത്, നിങ്ങൾക്ക് തന്നെ തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായം, ഭാഷ, മലയാളം, മലയാളത്തിന്റെ ഉത്ഭവം തുടങ്ങിയ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടി പറയാനുള്ളത് കൂട്ടിച്ചേർക്കുക. വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്ന ആൾക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് വീണ്ടും കാണാം. അതുവരെ നന്ദി.